കോട്ടയം ജില്ലാ പഞ്ചായത്തും വനിതാ ശിശുവികസന വകുപ്പും ചേർന്ന് കോട്ടയം മാമൻ ഉപ്പള ഹാളിൽ നടത്തുന്ന സ്ത്രീപക്ഷ നവകേരളം പരിപാടിയുടെ രണ്ടാം ദിവസം സാമൂഹ്യ പ്രവർത്തക ദയാബായി മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ആദർശങ്ങളിൽ നിന്നും വ്യതിചലിക്കരുതെന്നും മനഃശുദ്ധി ഉള്ളവരായിരിക്കണമെന്നും ദയാബായി പറഞ്ഞു. സ്വന്തം ജീവിതകഥ ദയാബായി വിശദീകരിച്ചു. കൊച്ചിയിൽ നിന്ന് പാലാ പൂവരണിയിലെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് പിതാവ് പറഞ്ഞ കഥയിൽ നിന്നും ഗാന്ധിജി എന്ന വലിയ മനുഷ്യനെ അറിഞ്ഞതെന്നും ദയാബായി ഓർമ്മിച്ചു. ചെറുപ്പത്തിൽ കുതിരയെ വാങ്ങണമെന്ന് മോഹിച്ച പെൺകുട്ടി പിന്നീട് 35 വർഷം മധ്യപ്രദേശിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ കുതിരപ്പുറത്ത് സഞ്ചരിച്ച് സാമൂഹ്യ സേവനം നടത്തിയതും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥികളെ ശുശ്രൂഷിക്കാൻ വോളണ്ടിയർമാരെ ആവശ്യമുണ്ടെന്നുള്ള പരസ്യം കണ്ട് കൊൽക്കത്തയ്ക്ക് വണ്ടി കയറിയതുമൊക്കെ അവർ വിശദീകരിച്ചു. മധ്യപ്രദേശിലെത്തി 5 രൂപയ്ക്ക് കൂലിപ്പണിയെടുത്താണ് സാമൂഹ്യ സേവനത്തിനിറങ്ങിയതും ആദിവാസികൾക്ക് ജോലിക്ക് കൂലിയും ഉറപ്പാക്കുന്നതിന് നടത്തിയ നിരന്തര പോരാട്ടങ്ങളും ദയാബായി വിശദീകരിച്ചു. കാസർഗോഡ് എൻഡോസൾഫാൻ ബാധിത മേഖലകളിലെ യാത്രകൾ നെഞ്ചു തകർക്കുന്ന വേദനയാണ് നൽകിയത്. സ്വയം എഴുതി തയ്യാറാക്കിയ ഞാൻ കാസർഗോഡിന്റെ അമ്മ എന്ന ലഘുനാടകവും അവതരിപ്പിച്ചാണ് ദയാബായി വേദി വിട്ടത്.
പുതിയ രീതിയിൽ അമ്മമാർക്കും കുട്ടികൾക്കും തൊഴിൽ, ഹസ്ബൻഡ് ഉപേക്ഷിച്ചു പോയ അമ്മമാർക്കൊരു കമ്മ്യൂണിറ്റി ലൈഫ് പോലെ ഒന്നിച്ച് താമസിക്കാവുന്ന, പരസ്പരം സഹായിച്ച് അവരവരുടെ വീടും വെച്ച് താമസിക്കാനുള്ള ഒരു സ്ഥലം. ദൈവം നമ്മൾ നല്ല സ്ട്രോങ് ഇൻറ്റൻസ് ആയിട്ടുള്ള ഇൻറ്റൻഷനും നമുക്കപ്പുറത്തൊരു ശക്തിയുണ്ട്. ഞാൻ ദൈവം എന്നൊന്നും ദൈവവിശ്വാസിയല്ല വേണ്ട, but there is something beyond the power. അതിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പോയാൽ it will happen. എനിക്ക് ഓരോ സ്ത്രീകളോടും പറയാനുള്ള ഈ രണ്ട് മൂന്ന്, നമ്മുടെ ഉള്ളിൽ നമ്മൾ ക്ലിയർ ആയിരിക്കണം what we want to do.
യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം മാത്യു, മഞ്ജു സുജിത്, ഹൈമി ബോബി, പി ആർ അനുപമ, അംഗങ്ങളായ സുധാ കുര്യൻ, ജോസ്മോൻ മുണ്ടക്കൽ, സുഭേഷ് സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി ഷിനോ, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ടിജു റേച്ചൽ തോമസ് എന്നിവർ പങ്കെടുത്തു.